നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് ഇറാൻ വീണ്ടും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ പരീക്ഷിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു നിഗമനം നടത്തുന്നത്. ഇമാം ഖൊമേനി സ്പേസ് സെന്ററിൽ നിന്നാണ് ഇങ്ങനെ ഒരു മിസൈൽ പരീക്ഷണം നടത്തിയതായ വാർത്തകൾ പുറത്തു വരുന്നത്. ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ സിംനാൻ മേഖലയിൽ നിന്നാണ് ഈ മിസൈലുകൾ പരീക്ഷിച്ചത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. ഒപ്പം ഇതുമായി ചേർത്ത് വെക്കേണ്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് എട്ട് ആണവ നിലയങ്ങൾ കൂടി റഷ്യയുടെ മേൽനോട്ടത്തിൽ ഇറാനിൽ സ്ഥാപിക്കപ്പെടുമെന്നാണ്. അതിന് സാങ്കേതിക സഹായം റഷ്യ നൽകും എന്ന രീതിയിലാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. പക്ഷേ ഇത് ഇറാന്റെ ആ, കാർഷിക വ്യവസായിക മേഖലയുടെ ഉന്നമനത്തിനു വേണ്ടിയായിരിക്കും എന്ന ഒരു ആ, നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡിക്ലറേഷനാണ് ഇറാൻ നൽകുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. കാരണം ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ ഭാഗത്ത് നിന്ന് ഇന്നലെയൊക്കെ ഉണ്ടായ പ്രസ്താവന എന്ന് പറയുന്നത് ഇറാൻ അവരുടെ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ആണവായുധം വികസിപ്പിച്ചെടുക്കും. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം അപ്പുറത്ത് ശത്രുരാജ്യമായി നിൽക്ക നിൽക്കുന്നിടത്തോളം കാലം തങ്ങളുടെ ആണവായുധങ്ങൾ തങ്ങളെ സുരക്ഷിതമാക്കും എന്ന് ഇറാൻ കഴി കരുതുന്നു. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഖത്തർ നേരെയുണ്ടായ ആക്രമണമൊക്കെ ഇറാനെ കൂടുതൽ ചിന്തിപ്പിക്കുന്ന രീതിയിൽ ആണവായുധങ്ങളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും യു എന്നിൽ ഇറാന്റെ പ്രസിഡന്റ് പഷസ്കിയാനും ഏഹ്, അയത്തുള്ള അലി ഖമനയിയുടെ വാക്കുകൾ സാധൂകരിക്കുന്ന രീതിയിലാണ് പ്രസംഗിച്ചത്. അതായത് ആണവായുധങ്ങൾ ഒരുപക്ഷെ നിർമ്മിക്കുന്ന രീതിയിൽ തന്നെ ഇറാൻ മുന്നോട്ട് പോയേക്കാമെന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. മറ്റൊന്ന്, ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടില, അത് ആ, അമ്പതിലേറെ ചെറുവള്ളങ്ങളിലും ബോട്ടുകളിലും ഗസയിലേക്ക് ആവശ്യമായ ആഹാരവസ്തുക്കളും മറ്റുമായി സ്പെയിനിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് രാജ്യങ്ങളിലെ മാനുഷിക മനുഷ്യാവകാശ പ്രവർത്തകർ പുറപ്പെട്ട യാത്ര, അതാണ് ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടില എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ പ- അതിനു നേരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു എന്ന രീതിയിൽ നേരത്തെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തിലും ഇതുപോലെ ഗസ് ഏഹ് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകാടി പ്ര- പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരം ഏഹ് സമുദ്രയാത്രകൾ ബോ- ബോട്ടുകളിലും ചെറുവള്ളങ്ങളിലും ഒക്കെ ആയിട്ട് ഗസയിലേക്ക് വരുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മനുഷ്യാവകാശ പ്രവർത്തകരാണ് ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇത്തരം ഒരു യാത്രയ്ക്ക് നേരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. അതിൽ പത്തിലേറെ പേർ മരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയ്യിൽ മാൾട്ടയിൽ നിന്ന് ഇങ്ങനെ ഒരു സംഘം പുറപ്പെട്ടു പുറപ്പെട്ടു. പക്ഷേ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായി. അതിൽ വള്ളങ്ങൾക്കും ആ, ബോട്ടുകൾക്കും ചില കപ്പലുകൾക്കുമൊക്കെ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ ഗസയിലേക്ക് ആഹാര വസ്തുക്കളും മറ്റുമായി വരുന്ന ആ കപ്പലുകൾക്കൊക്കെ കേടുപാടുകൾ പറ്റി. അതുകൊണ്ട് അവർക്ക് യാത്ര തുടരുവാൻ ഏഹ്, കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഏഹ്, മ- മനുഷ്യാവകാശ പ്രവർത്തകയായ ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിൽ ജൂണിൽ ഏഹ്, ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിൽ മറ്റൊരു യാത്ര പുറപ്പെട്ടു. അതിനു നേരെ ഇസ്രായേൽ ഏഹ്, സൈന്യം ആ ആ കപ്പലുകൾ നേരെ റെയ്ഡ് നടത്തുകയും അവരെ പിടിച്ചെടുക്കുകയും പിന്നെ ഇസ്രായേൽ കൊണ്ടുപോയതിനു ശേഷം അവരെ തിരിച്ച് നാട് കടത്തുകയും ഒക്കെ ചെയ്ത ഒ- ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ സംഘം ഏഹ്, ഗ്രേറ്റ തുൻബർഗിന്റെയൊക്കെ നേതൃത്വത്തിൽ ഏഹ്, സ്പെയിനിലെ ഏഹ്, നിന്ന് ഒരു യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ആ യാത്ര ഗസയിൽ എത്തുമ്പോൾ ആ, ഒരുപക്ഷെ ഗസയിലേക്ക് അനുവദിക്കില്ല എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ ഒക്കെ ഒരു സമീപനം വരുന്നത്. നേരത്തെയും അതിനു നേരെ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രീസിൽ വെച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അങ്ങനെ ഒരു സംഘം പുറപ്പെടുന്നതിനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായി. ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയ വാർത്ത എന്നത് വെച്ചാൽ കുറച്ചധികം രാജ്യങ്ങൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകർക്ക്, അതായത് ഗസയിലേക്ക് ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടിലെ ഗസയിലേക്ക് ആവശ്യമായ ആഹാര വസ്തുക്കളുമായി വരുന്ന സംഘങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ ചില രാജ്യങ്ങൾ തയ്യാറാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇറ്റലിയും ഫ്രാൻസും തങ്ങളുടെ സൈനിക പടക്കപ്പലുകളെ ഈ സംഘങ്ങൾക്ക് സംരക്ഷണം നൽകുവാൻ വേണ്ടി നിയോഗിക്കും എന്ന് പറയുന്നു. ഏറ്റവും അവസാനമായി അതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം ഉണ്ടാകുന്നത് സ്പാനിഷ് പ്രധാനമന്ത്രി പ്രൊട്ടജസ് സാഞ്ചസിന്റെ ഭാഗത്ത് നിന്നാണ്. അദ്ദേഹം പറയുന്നത് യുദ്ധക്കപ്പലുകളെ ഈ ഫ്ലോട്ടിലയുടെ സംരക്ഷണത്തിന് വേണ്ടി അയക്കുമെന്നാണ്. കാരണം നേരത്തെ ഗ്രീസിൽ വെച്ച് ഡ്രോൺ ആക്രമണം ഇസ്രായേൽ ഇതിന് നേരെ നടത്തിയിരുന്നു. അങ്ങനെ ഗ്രീസും ഈ കപ്പ് ഈ ഫ്ലോട്ടില സംഘങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുവാൻ വേണ്ടി പടക്കപ്പലുകളെ നിയോഗിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബെൽജിയത്തിന്റെയും അയർലൻഡിന്റെയും അഭ്യർത്ഥന മാനിച്ച്, കാരണം അവരുടെ പൗരന്മാരൊക്കെ ഈ ഗസ ഐക്യദാർഢ്യത്തിൽ ഗസയിലേക്കുള്ള ആഹാര വസ്തുക്കളുമായി ബോട്ടുകളുണ്ട്. തങ്ങളുടെ പൗരന്മാർക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് ഇതിലെ ഈ ബെൽജിയത്തിന്റെയും അയർലൻഡിലെയും ഭരണത്തലവന്മാർ സ്പെയിനിലെ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് തങ്ങൾ സൈനിക സംരക്ഷണം ഒരുക്കുന്നത് എന്ന് സ്പെയിനിന്റെ ഭാഗത്തു നിന്ന് വിശദീകരണം വരുന്നുണ്ട് എന്ന ഒരു വലിയ വാർത്ത കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഇറ്റലിയും ഫ്രാൻസും ഇതുപോലെ തന്നെ ഈ ഫ്ലോട്ടില സംഘത്തിന് സംരക്ഷണം ഒരുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഇറ്റലി ഇപ്പോൾ ഫലസ്തീൻ അനുകൂലമായി ചിന്തിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം അവിടുത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തീവ്ര വലതുപക്ഷ മനോഭാവമുള്ള ബെഞ്ചമിൻ നെതന്യാഹുമായിട്ട് ഏറ്റവും അടുത്ത സൗഹൃദമുള്ള ജോർജ് മെലോനിയാണ്. അവര് ആദ്യം ഈ ഗ്ലോബൽ ഫ്ലോട്ടില സംഘം ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായി വന്നപ്പോൾ പറഞ്ഞിരുന്നത് ഈ സഹായ വസ്തുക്കളൊന്നുമായിട്ട് ഗസയിലോട്ട് പോകരുത്, അത് സൈപ്രസിൽ കൊടുത്തിട്ട് തിരികെ വരണമെന്നാണ് ആ സംഘത്തോട് അപേക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടുത്തെ വിദേശകാര്യമന്ത്രി വളരെ ശക്തമായി തന്നെ, പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും പറയുന്നത് ശക്തമായി തന്നെ ഗ്ലോബൽ സ്മൂത്ത് ഫ്ലോട്ടിലേക്ക് തങ്ങളുടെ നാവിക കപ്പലുകൾ സംരക്ഷണം നൽകും, എന്തെങ്കിലും വിധത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമുണ്ടായാൽ ഇസ്രായേലിനെതിരെ പ്രതികരിക്കും, ആക്രമണമുണ്ടാകുമെന്ന രീതിയിൽ ഈ രാജ്യങ്ങളിലെയൊക്കെ ഭരണത്തലവന്മാർ പ്രതികരിക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ആശ്വാസകരമല്ല എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ബ്രസീലിയൻ പ്രസിഡന്റ് ലൂല കൊളംബിയൻ പ്രസിഡന്റ് പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ ചുംബനം നൽകുന്നു. അദ്ദേഹത്തിന്റെ നെറുകയിൽ ചുംബിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. അതായത് ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അതിന് അമേരിക്ക നൽകുന്ന സഹകരണത്തിനെതിരെ കൊളംബിയൻ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതികരണമുണ്ടായിരുന്നു. വളരെ ആകർഷകമായ പ്രസംഗം അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൊളംബിയൻ പ്രസിഡന്റ് പ്രസംഗിച്ചതിൽ അതിനോടുള്ള ഇഷ്ടവും ആ, അതിനോടുള്ള ഐക്യദാർഢ്യവും പ്രകടിപ്പിച്ചുകൊണ്ട് ബ്രസീലിയൻ പ്രസിഡന്റ് ലുല അദ്ദേഹത്തിന്റെ നെറുകയിൽ ചുംബിക്കുന്ന ചിത്രം ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുകയാണ്. അതായത് ഇസ്രായേലിനെതിരെ ഫലസ്തീൻ അനുകൂലമായി ലോകരാജ്യങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നു എന്ന രീതിയിൽ ഒരു ഫാസിസത്തിനെതിരായി സയണിസത്തിനെതിരായി വലിയൊരു മനോഭാവം ലോകത്ത് വിവിധ രാജ്യങ്ങൾക്കിടയിൽ രൂപപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും യു എന്നിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ലോകത്തിന്റെ വിവിധ രാഷ്ട്രത്തലവന്മാർ അമേരിക്കയിൽ തമ്പടിച്ചിട്ടുള്ള ഓരോ അവസരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ തന്നെയാണ് ല- പുറത്തു വരുന്നത്. മറ്റൊന്ന്, ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ ആ, ന്യൂയോർക്കിൽ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ഇസ്രായേൽ വിരുദ്ധമായി പ്രസംഗിച്ചതിന്റെ പേരിൽ ആ, കൊളംബിയൻ പ്രസിഡന്റ് ആ, ഗുസ്താവോ പെട്രോയുടെ വിസ, അമേരിക്കൻ വിസ റദ്ദാക്കി എന്ന രീതിയിലുള്ള വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ അവസരത്തിൽ ഇതും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. എന്തായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഗസയും ഇസ്രായേലിനെ സംബന്ധിച്ച് കൂടുതൽ ഫലസ്തീൻ അനുകൂലമായ പ്രതികരണങ്ങൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ തലവന്മാരിൽ നിന്നുണ്ടാകുന്നു എന്നത് ഗസയെ സംബന്ധിച്ച്, ഫലസ്തീനെ സംബന്ധിച്ച് പ്രതീക്ഷാദായകമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പതിറ്റാണ്ടുകൾ നീണ്ട ആ ജനതയുടെ ധീരോദാത്തമായ സ്വാതന്ത്ര്യ സമര പ- ഏഹ് പോരാട്ടങ്ങൾ അത് ശുഭസൂചകമായ പരിസമാപ്തിയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇനി എത്ര നാൾ ഇസ്രായേലിന് ഈ ലോക ജനതയുടെയൊക്കെ ആ, ആ, ശ്രദ്ധയെ അല്ലെങ്കിൽ അതിനെ അതിന് അവരുടെ ആവശ്യങ്ങളെ ഫലസ്തീന് സ്വാതന്ത്ര്യം കൊടുക്കുവാനുള്ള ലോക ജനതയുടെ തീവ്രമായ അഭിലാഷത്തെ തടഞ്ഞു നിർത്തുവാൻ കഴിയും എന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ഇസ്രായേലിനോടൊപ്പം അമേരിക്ക മാത്രമാണുള്ളത്. ഈ രണ്ട് രാജ്യങ്ങളും ലോകത്ത് കൂടുതൽ ഒറ്റപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഗസയുടെ പേരിൽ, ആ, ഫലസ്തീന്റെ പേരിൽ, മനുഷ്യാവകാശങ്ങളുടെ പേരിൽ, മനുഷ്യത്വത്തിന്റെ പേരിൽ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു എന്നത് ശുഭദായകം തന്നെയാണ് ഗസയെ സംബന്ധിച്ച്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.